Hello guys, welcome back to our family.
Hello guys, welcome back to our family. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്തിനാ?
എൻ്റെ ഡെലിവറി സ്റ്റോറി പറയാൻ വേണ്ടിയിട്ടാണ് ഗൈസ്.
Yes.
അപ്പോൾ എൻ്റെ ഡെലിവറി നടന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഞങ്ങളല്ലേ നമ്മൾ ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, ചെയ്തിട്ടുണ്ടായിരുന്നു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ്. ഭയാനകമായൊരു സംഭവമായി സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയുണ്ടാവും. എല്ലാവരുടെ ഡെലിവറി സ്റ്റോറിയും എന്താ പറയുക ഒരു സംഭവം തന്നെയാണ്. അതേപോലെ തന്നെ എൻ്റെ ഡെലിവറി സ്റ്റോറി ഒരു സംഭവമായിരുന്നു ഗൈസ്.
അതെ,
പിന്നെ തിങ്കളാഴ്ച അല്ലേ, ഒരു നയൻ മന്ത് നവംബർ ഫസ്റ്റ് വീക്ക്, അത് പതിമൂന്നാം തീയതിയാണ് ഡെലിവറി കഴിഞ്ഞ്.
തിങ്കളാഴ്ച തിങ്കളാഴ്ച സാധാരണ
ഇപ്പം പതിനൊന്നാം തീയതിയാണ് അഡ്മിറ്റ്, അല്ല പത്താം തീയതി അല്ല പതിനൊന്നാം തീയതിയാണ് അഡ്മിറ്റ് ചെയ്യുന്നത്.
പതിനൊന്നാം തീയതി അഡ്മിറ്റ്.
പതിനൊന്നാം തീയതി അഡ്മിറ്റ് ചെയ്തു. സ്വാഭാവികമായിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അന്ന് അഡ്മിറ്റ് ആയി. എന്താ വെച്ച് കഴിഞ്ഞാൽ
പക്ഷെ എട്ടാ എട്ടാം മാസം എയ്റ്റ് മന്ത് ആകുമ്പോൾ തന്നെ നമ്മളടുത്ത് ബാക്ക് പാക്കിങ് കാര്യങ്ങളൊക്കെ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ എട്ടാം മാസം ലാസ്റ്റ് പോയപ്പോഴും ബാഗ് കൊണ്ടുപോയിരുന്നു.
ബാഗ് കൊണ്ടാണ് പോയത്.
പിന്നെ നയൻ മന്ത് ഫസ്റ്റ് ആയപ്പോഴും നമ്മൾ എന്ത് ചെയ്തു, സ്വാഭാവികമായിട്ട് ബാഗും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടാണ് പോയിരുന്നത്. അങ്ങനെ ഞങ്ങൾ അഡ്മിറ്റായി, ബാഗും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി തന്നെ അഡ്മിറ്റായി. എൻ്റെ അടുത്ത് എന്താ ഷുഗർ കുറച്ച് കൂടുതലായിരുന്നു. പിന്നെ സ്കാനിങ്ങിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അഡ്മിറ്റായി. ഞാനും അമ്മയായിരുന്നു കൂടെ ഉണ്ടായിരുന്നു. അമ്മയും പിന്നെ ഏട്ടനും അച്ഛനും. ഏട്ടനും അച്ഛനും പിന്നെ മെയിൽസിന് അവിടെ അലൗഡ് അല്ലേ ഗൈസ്, മെയിൽസിന് വാല്യൂ ഇല്ല അവിടെ. അവിടെ ഓൺലി ഫീമെയിൽസ്, അതായത് ഫീമെയിൽസിനാണ് അവിടെ വാല്യൂ ഉള്ളത്. മെയിൽസിന് ആ ഒരു കോമ്പൗണ്ടിൻ്റെ ആ ഗേറ്റിന് അവിടെ വരെ കൊണ്ടുപോകുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് മെയിൽസിന് അലൗഡ് അല്ല.
എത്തൂല.
അത് നല്ലതാണ്.
പക്ഷെ അതൊരു കണക്കിന് നല്ലതാണ്.
കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ എന്താ പറയുക, നമ്മളെ പോലെയല്ല, നമ്മൾക്ക് നമ്മുടെ ഹസ്ബൻഡിനെ അതായത് നമ്മളെ കാണണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടാവുള്ളൂ.
അതെ,
പക്ഷെ ദുരുദ്ദേശമായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാർക്ക് എന്താ പറയുക, അതൊരു <laughs> ശരിക്കും പറഞ്ഞ അടിയാണ്. കാരണം അവിടെ അങ്ങനത്തെ ഉദ്ദേശമൊന്നും നടക്കില്ല.
ശരി.
കാരണം നല്ല കെയറിങ് കാര്യങ്ങളാണ്, സെക്യൂരിറ്റി ഭയങ്കര പെർഫെക്റ്റ് ആണ്.
സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്.
രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും ഓക്കെയാണ്. പക്ഷെ ഏട്ടൻ എന്താ കയറിയില്ല, ഏട്ടൻ പിന്നെ ജെന്യുവൻ ആയിട്ടുള്ള റീസൺ ആയതുകൊണ്ട് ആ എന്നെ കാണണം എന്നുള്ളതിനെ കൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കയറി ഇറങ്ങുന്നല്ലാണ്ട് വേറെ കയറലും കാര്യങ്ങളൊന്നും നടപടിയാവില്ല.
ആ റീസൺ ആയതുകൊണ്ട് ഞാൻ കയറി. ഉം.
അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, അത് പോയപ്പോൾ തന്നെ ബെഡൊന്നും കിട്ടിയില്ല ഗൈസ്. ഞങ്ങൾക്ക് വരാന്തയിൽ ഇരുന്ന് കിടത്തൊക്കെ. അങ്ങനെ വരാന്തയിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അവിടെ വരാന്തയിൽ കിടന്നു. വരാന്തയിൽ കിടന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞു ഇതിനെ നടപടിയാവില്ല, നമുക്ക് പേവാട് എടുക്കണം.
ആ, അതന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അഡ്മിറ്റ് ആക്കുന്നത്.
ആ
ഉച്ചയ്ക്ക് ശേഷം ഡോക്ടേഴ്സ് ഉണ്ടാവില്ല, ഒ പിയിൽ ഡോക്ടേഴ്സ് ഉണ്ടാവില്ല, എടുക്കാൻ പറ്റില്ല,
അപ്പൊ അപ്പൊ പിന്നെ നമുക്ക് പേവാട് എടുക്കാൻ പറ്റില്ല. ആ രാവിലെ തന്നെ ഒക്കെ അഡ്മിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തിട്ടുണ്ടാവും അല്ലേ?
ചെയ്യാൻ പറ്റും. അതെ അതെ സാർ.
ആ സത്യമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടാവും. അത് ഭയങ്കര ഒരു തെറ്റായി പോയല്ലേ, എടുത്തിട്ടുണ്ടെങ്കിൽ വെറും നഷ്ടമായിരിക്കും ഞങ്ങൾക്ക്.
ഉം.
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, വരാന്തയിൽ കിടന്നു.
ഞങ്ങൾക്കല്ല, പൊന്നൂന്.
ആ എനിക്ക് ഭയങ്കര നഷ്ടമായി. ഏട്ടൻ എന്നെ എന്തായി കഴിഞ്ഞാലും നല്ല ഏട്ടൻ എന്നെ എൻ്റെ കൂടെ നിൽക്കാം, എന്നെ കാണാം ഒക്കെ ചെയ്യാലോ.
അല്ല, നമുക്ക് ആകെപ്പാടെ കാണാൻ ഒരു സമയം അതാണ്.
ആ ആ സമയം അതാണ്. പക്ഷെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഞങ്ങൾ എടുത്ത് വരാന്തയിൽ കിടന്നു. കിടന്ന സമയത്ത് ഞാൻ വിചാരിച്ചു പേവാട് നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബാക്ക് പെയിൻ, കാരണം വയറും വെച്ചിട്ടാണ് ഈ നിലത്ത് കിടക്കണത് ഇരിക്കണതൊക്കെ ഭയങ്കര ഇഷ്യൂ ആയിരുന്നു.
അത്
അങ്ങനെ ആ കിടത്തത്തിൽ ഇരുത്തത്തിലൊക്കെ ഞങ്ങൾ എന്താ ചെയ്തത്, എൻ്റെ കൂടെ ഒരുപാട് പേരുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല വരാതെ കിടക്കണേ, എന്നെപ്പോലെ ഒമ്പതാം മാസമായി അവിടെ അഡ്മിറ്റായ ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളൊക്കെ അങ്ങോട്ട് കമ്പനിയായി. ഞങ്ങൾ നാല് പേരുണ്ട്, ഞാൻ, അനശ്വര, ഷിഫ, സംഗീതേച്ചി. ഞങ്ങൾ നാല് പേരും ഭയങ്കര കമ്പനിയായി. ഭയങ്കര കമ്പനി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കമ്പനി. അങ്ങനെ ഞങ്ങൾ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ, അതായത് ഓരോ ടെസ്റ്റിന് പറയും ഇൻസുലിൻ അടിക്കാനുണ്ടാവും ഒക്കെ പോകുമ്പോഴൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പോകാൻ തുടങ്ങി. ഞങ്ങൾ ഒരുമിച്ച് കമ്പനിയായി. അപ്പോൾ നീ പേവാട് എടുക്കണ്ട, നീ ഇവിടെ നിന്നോ, നമുക്ക് വാർഡിൽ തന്നെ നിൽക്കാം, എന്തിനാ വെറുതെ പേവാടെടുത്ത്, നീ എന്തായാലും ഇങ്ങോട്ട് വരണം ഡോക്ടറെ കാണിക്കാൻ, പിന്നെ ഒരു കിടത്തം മാത്രമാണ് അവിടെ, അതിനാണോ നീ അവിടെ പോണത്? അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ മനസ്സ് ആ ശരിയാണ്, ഇവിടെ ഇങ്ങനെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനോട് സ്വാഭാവികമായിട്ട് അറ്റാച്ച്ഡ് ആയി പോകും. ഈ പേവാട് പോയി കഴിഞ്ഞാൽ ഏട്ടനുണ്ടാവും എന്നുള്ളൊരു ബെനിഫിറ്റേ ഉള്ളൂ.
അതെ.
പിന്നെ നമ്മൾ ഡോക്ടറെ കാണിക്കാനൊക്കെ ഇങ്ങോട്ട് വരുമൊക്കെ വേണം. അതിന് ഞാൻ ഏട്ടനോട് പറഞ്ഞു, വെറുതെ പൈസയും കളയണ്ട, നമ്മൾ
പിന്നെ വാർഡിലാണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം ഡോക്ടേഴ്സ് ഉണ്ട്.
ആ ഡോക്ടേഴ്സ് ഫുൾ ടൈം ഡോക്ടേഴ്സ്, നമുക്ക് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ഡോക്ടർ ആ ഡോക്ടർ ഉണ്ടാവും.
ഈ ഫുൾ ടൈം ഡോക്ടേഴ്സ് ഉണ്ട്. എന്ത് പ്രശ്നം വന്നാലും അപ്പോൾ ഡോക്ടർ ഉണ്ടാവും.
പിന്നെ നമ്മൾ ഫിനാൻഷ്യലി ഏറ്റവും കൂടുതലൊരു അല്ലെ സ്ട്രഗ്ലിങ് പീരീഡ് ആയിരുന്നു അത്.
ആ പീഡിയ അതെ
അപ്പം പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചു, ആ പൈസയും നമുക്ക് അല്ലേ ലാഭിക്കാം, അപ്പം പിന്നെ വെറുതെ വെറുതെ പേവാട് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു.
അതെ
അങ്ങനെ ഞങ്ങൾ പേവാട് എടുത്തില്ല. പിന്നെ എൻ്റെ എന്താ പറയുക പ്രഗ്നൻസി ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക ക്രിട്ടിക്കൽ ജേണി ആയിരുന്നു.
ആ
ആദ്യത്തെ ത്രീ മന്ത് ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിലായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഏത് ഹോസ്പിറ്റലാണ് നമ്മൾ പറയുന്നില്ല, അവിടുന്ന് ഒരു ചെറിയ നെഗറ്റീവ് വന്നതുകൊണ്ടാണ്, അതായത് ഭാവിക്ക് ഹാർട്ട് ബീറ്റ് കുറവാണ്, കുറച്ച് കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞതിനെ കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, നേരെ മെഡിക്കൽ കോളേജിലേക്ക് പോയത്. മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ് നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. എന്താ പറയുക അല്ലേ,
അല്ല, നമ്മള് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ നമ്മൾ എക്കോസ്പിരിൻ വരെ സ്റ്റാർട്ട് ചെയ്തു.
ആ സ്റ്റാർട്ട് ചെയ്തു. അത് ശരിക്ക് കഴിക്കണ്ടില്ലായിരുന്നു എന്ന് മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു.
അത് ത്രീ മന്തില്. ആ പിന്നെ എന്തായാലും സ്റ്റാർട്ട് ചെയ്ത സ്ഥിതിക്ക് എന്തായാലും എയ്റ്റ് മന്ത് വരെ ഒന്ന് കഴിക്കണം എന്നും പറഞ്ഞു.
എന്തിനാണ് നീ ആ എയ്റ്റ് മന്ത് വരെ കഴിക്കണം, നീ എന്തിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒന്നും എനിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ വെറുതെ ടെൻഷനാണ്, ടെൻഷൻ്റെ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. അതായത് എല്ലാ എന്താ പറയുക, എനിക്കറിയില്ല, എല്ലാവരും ഫസ്റ്റത്തെ പ്രസവം എന്നൊക്കെ പറയുമ്പോൾ നല്ല എന്താ പറയുക ഉഷാറായില്ലേ, ഹാപ്പിലി ഹാപ്പിയായി കൊണ്ടുനടക്കേണ്ട ഒരു സമയമാണ്.
അത് അതെ
പക്ഷെ എൻ്റെ നേരെ തിരിച്ചായിരുന്നു. തിരിച്ചെന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യലി നന്നായിട്ട് ഞങ്ങൾ സ്ട്രഗ്ലിങ് അനുഭവിച്ചിരുന്ന ഒരു സമയമായിരുന്നു അത്. ഫിനാൻഷ്യലി പറ്റ ഡൗൺ ആയി പോയൊരു ടൈമായിരുന്നു. പിന്നെ നമുക്ക് ഞങ്ങൾ സ്വന്തമായിട്ട് ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ്, അറിയാം ഏതൊരു ബിസിനസ്സുകാരനായാലും ബിസിനസ് വുമൺ ആയി കഴിഞ്ഞാൽ ഒരു സമയം എന്ത് ചെയ്യും, നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യ ചെയ്തേ പറ്റൂ. അത് എല്ലാ ബിസിനസ്സുകാരെ ലൈഫ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഉണ്ടായിരിക്കും.
അതെ സ്റ്റാർട്ട് അങ്ങനെ തന്നെയാണ്.
ആ ഒരു ടൈമായിരുന്നു ഞങ്ങൾ ഇപ്പോഴും അല്ലേ, ഇപ്പോഴും ഞങ്ങൾ ആ ഒരു ടൈമിലൂടെ പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ
പക്ഷെ ഞങ്ങൾ ഒരിക്കലും തളരില്ല. ഇപ്പം നമ്മൾ ഒരുപാട് പേര് കുറ്റം പറയുന്നുണ്ട്. എൻ്റെ പ്രഗ്നൻസി ടൈമിൽ എന്നെ ഒരുപാട് കുറ്റം പറഞ്ഞവരുണ്ട്, എന്താ പറയുക ശപിച്ചവർ വരെ ഉണ്ട്. പക്ഷേ ഒന്നും ഞങ്ങളെ തെറ്റുകൊണ്ടല്ല, ഞങ്ങൾ എന്താ പറയുക ഞങ്ങൾക്ക് ഫിനാൻഷ്യലി വന്ന ഷോർട്ട്, അതായത് ഞങ്ങൾ ഫിനാൻഷ്യലി വന്ന പ്രശ്നം കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെയൊക്കെ ആയി പോയത്. പക്ഷെ അത് നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് മനസ്സിലാവണമെന്നില്ല അല്ലേ?
അതെ.
നമ്മൾ അനുഭവിച്ചത് നമുക്കേ അറിയുള്ളൂ. ഏ ആ പ്രഗ്നൻസി ടൈമിൽ
പക്ഷെ ആ ഒരു സമയത്തൊക്കെ ഇവളിങ്ങനെ ഇതാവുക പറയുമ്പോ തന്നെ നമുക്കൊരു
അതെ, ആ ഞാൻ ഞാൻ എട്ടാം മാസം ആറാം മാസം ഒക്കെ ആകുമ്പോൾ ഞാൻ അനുഭവിച്ചിരുന്ന സ്ട്രെസ്സും കാര്യങ്ങളും എനിക്കേ അറിയുള്ളൂ. ഇത് നമ്മളൊരാളുടെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് എത്രത്തോളം അത് ക്യാച്ച് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
അത് ചെയ്യാൻ പറ്റുന്ന അറിയില്ല.
പക്ഷെ അതുകൊണ്ട് നമ്മളൊരു കാര്യം പഠിച്ചത് എന്താ വെച്ചാൽ ലൈഫിൽ എങ്ങനെ ഓരോ പ്രശ്നങ്ങളെയും ഫേസ് ചെയ്യണം അല്ലേ?
പിന്നെ നമുക്ക് അതെ അതെ.
നമ്മളെ ലൈഫിൽ നമ്മളേ ഉണ്ടാവുള്ളൂ.
ശരിക്കും സാധാരണ ഡെലിവറി സമയത്ത് എന്തെങ്കിലും പ്രോബ്ലംസ് വരികയാണെന്നുണ്ടെങ്കിൽ ഇവളാണ് അധികം തളർന്നു പോകല്.
അതെ അതെ.
പക്ഷെ ഇത് നേരെ തിരിച്ചായി പോയി. പ്രശ്നം വന്നപ്പോ ഞാൻ അങ്ങോട്ട് പറ്റ ഡൗൺ ആയി പോയി.
ഏട്ടൻ പട്ട ഡൗൺ ആയി പോയി. പക്ഷെ ഞാൻ ഏട്ടനാണ് എന്താ പറയാ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്തോണ്ട് ഏട്ടാ അതൊക്കെ റെഡി ആവും റെഡി ആവും റെഡി ആവും എന്ന് പറഞ്ഞാൽ ഞാനാണ് ഏട്ടനെ ഇങ്ങനെ എന്താ പറയുക കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്.
ആ.
ഈവൻ ഫാമിലിയിൽ നിന്ന് പോലും ഞങ്ങൾക്ക് രണ്ടുപേർക്ക് എന്താ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. നേരെ മറിച്ച് ഞങ്ങളെ കുത്തി നോവിക്കാനായിരുന്നു പലരും ഉണ്ടായിരുന്നത്. പൈസ ഉണ്ടായ സമയത്ത് ഏട്ടൻ എല്ലാവരും ഉണ്ടായിരുന്നു. ഏട്ടന് പൈസ ആ
പക്ഷെ അത് വേറൊരു കാര്യമുണ്ട്, ക്യാഷ് വരും പോവും, അത്രേ ഉള്ളൂ.
പോ അത്രേ ഉള്ളൂ, നമ്മളത്രേ ചിന്തിക്കണം
അത് വേറെ പ്രശ്നമില്ല. പിന്നെ ദൈവം സഹായിച്ചിട്ട് ഇതുവരെ ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ ഹെൽത്തിന് ഒരു പ്രശ്നവും കാര്യങ്ങളും ഇല്ല. ഫിനാൻഷ്യൽ ഉണ്ടായിരുന്നു, പക്ഷെ റിക്കവർ ആയി വന്നു.
ഉണ്ടായിരുന്നു. പക്ഷെ അത് റിക്കവർ ആയി വന്നു.
പക്ഷെ
നല്ല ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. വാവയ്ക്കാണെങ്കിലും അല്ല ഡെലിവറി ടൈമിൽ വാവയ്ക്ക് ഒരുപാട് പ്രശ്നംസ് കോംപ്ലിക്കേഷൻസ് പറഞ്ഞിരുന്നു.
ആ
പക്ഷേ ദൈവം സഹായിച്ച് ഡെലിവറി കഴിഞ്ഞ് വാവ പുറത്തേക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു പ്രശ്നമേ ഒന്നും ഉണ്ടായിരുന്നില്ല. വാവ ഓക്കെ ആയിട്ടാണ് ഞങ്ങൾക്ക് വാവേനെ കിട്ടിയത്. അത് എന്താ പറയുക, ദൈവം വിചാരിച്ചിട്ടുണ്ടാവുമായിരിക്കും ആ കുട്ടികൾ കഷ്ടപ്പെടുകയല്ലേ. നമുക്കറിയാം, നമ്മളും ബാക്കി ദൈവമേ കാണുന്നുള്ളൂ. ബാക്കി ഒരാൾ മൂന്നാമതൊരാൾ കാണുന്നത് ദൈവമാണ്, വേറെ ഒരാളും അത് കാണുന്നില്ല. അപ്പോൾ ദൈവം വിചാരിച്ചിട്ടുണ്ടാവും അവർ ഈ പ്രായത്തിൽ കഷ്ടപ്പെടുന്നത് അതിനുള്ളത് അവർക്ക് കൊടുക്കണം എന്നുള്ളത് കൊണ്ടായിരിക്കും ഞങ്ങൾ ഞങ്ങളെ വാവേനെ ഓക്കെ ആക്കി തന്നിട്ടുണ്ടാവുക. അത് ഞങ്ങൾ ദൈവത്തിനോട് നന്ദി പറയുന്നു. പിന്നെന്താ, ഞങ്ങൾ ആ സമയത്ത് ഞാൻ അനുഭവിക്കുന്ന ഒരുപാട് സ്ട്രെസ്സുണ്ട്. ഡോക്ടർ അതായത് നോർമലി എന്താ സ്ട്രെസ് ഉള്ളതിനെ കൊണ്ട് എനിക്ക് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയ ടൈമിൽ തിങ്കളാഴ്ച അഡ്മിറ്റായി ചൊവ്വാഴ്ച രാവിലെ ആണ് പി വി സ്റ്റാർട്ട് ചെയ്തത് guys.
P V P V ആണ് മെയിൻ.
എനിക്ക് ലേബർ പെയിനിനേക്കാളും പെയിനായി തോന്നിയിട്ടുള്ളത് പി വി ആണ് ഗൈസ്. പി വി
ഈ പി വി എന്ന് പറയുമ്പോൾ എനിക്ക് ഡെലിവറി കഴിഞ്ഞതിന് ശേഷവും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ദിവസം രാത്രി കിടന്നുറങ്ങുകയാണ്, പി വി സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേറ്റിട്ടുണ്ട് ഇവിടെ.
അതെനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടാവുന്നത് പി വി അൺസൈക്കബിൾ ആണ് ഗൈസ്.
ആ
അത് ഇപ്പൊ പറയുമ്പോൾ പോലും എനിക്ക് ആലോചിക്കാൻ
മുഖമൊക്കെ മാറി പി വി എന്ന് പറയുമ്പോ.
പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും പെയിനാണ് ഗൈസ് പി വി ചെയ്യാറ്. ഓരോരുത്തർക്കും ഓരോ അനുഭവമായിരിക്കും. ചില ആൾക്കാർക്ക് ലേബർ പെയിൻ ആയിരിക്കും വലിയ സംഭവം. എനിക്ക് ലേബർ പെയിൻ ഒരു സംഭവമേ അല്ലായിരുന്നു. എനിക്ക് പി വി എന്ന് ഭയങ്കര പി വിന്റെ വേദന ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല ഗൈസ്. പി വി അത് മറക്കാൻ പറ്റില്ല.
ലേബർ റൂമിൽ നിന്ന് ആദ്യം ഇറങ്ങിയിട്ടുള്ള ആദ്യം പറയുന്നത് എന്താ പറയാ, ഇനി മേലാ ഞാൻ ഈ സ്ഥലത്തേക്ക് വരില്ല.
ഞാൻ ഞാൻ തീരുമാനിച്ചതാ ഗൈസ്, ഇനി വേറെ പരിപാടിക്ക് ഞാനില്ല.
പക്ഷെ ഇത് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ.
ഞാൻ അങ്ങനെ എല്ലാരും പറയണ പോലെ പറഞ്ഞല്ല.
ഫസ്റ്റത്തെ അല്ല ആണ്, അങ്ങനെ ആവണോ അല്ല, ഇനി കുറച്ച് സമയം, ഒരു അഞ്ചു വർഷം എട്ട് വർഷം ആ ഒരു സമയം, ആ ഒരു ഗ്യാപ്പ് എന്തായാലും.
അല്ല, ആ ഓ അതെ അതെ, ഒരു ആറ് ഏഴ് വർഷം എന്നിട്ട് നമുക്ക് ചിന്തിച്ചിട്ട് ഞാൻ പി വി മറക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് നോക്കാം.
ഇവിടെ പി വി ഒന്ന് മാറ്റി കൊടുക്കണേ.
പക്ഷെ പി വി ഭയങ്കര സംഭവമായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞ് പി വി ചെക്ക് ചെയ്തു. ഞാൻ കരഞ്ഞു ഏട്ടൻ്റെ അടുത്തേക്ക് വന്നു. ഏട്ടൻ
ഓ പി വി ഫസ്റ്റ് ഫസ്റ്റത്തെ പി വി ചെക്ക് ചെയ്തതിൽ വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല.
ഏയ് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
പക്ഷെ ഫസ്റ്റത്തെ പി വി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ നമ്മൾ നടന്നു വെക്കാൻ ആ ഒരു സമയത്ത് ആ ആ സമയത്തായിരുന്നു.
ആ ആ സമയത്ത് കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞു നടന്ന് നല്ലോണം നടക്കണം, ഓക്കെയാണ്.
രണ്ടാമത്തെ പി വി ടെസ്റ്റ് ചെയ്യാൻ നേരത്തെ ഞാൻ അവിടെ ഞാൻ ആ ഉച്ചയ്ക്ക് ഞാൻ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ ആളെ ഞാൻ എങ്ങനെ മെഡിക്കൽ കോളേജല്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഇപ്പൊ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഡയറക്റ്റ് കയറാൻ പറ്റില്ല.
ഒരു ഉച്ചയ്ക്കായിരുന്നു അത്.
അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കാണ് എവിടെയാണ് ഉള്ളതെന്ന്.
ഞാൻ പോണത് ഞാൻ വരി നിന്ന് ഇങ്ങനെ കേറണ ഉള്ളിലേക്ക് കേറണായിട്ട് കാണുന്നുണ്ട്.
ആ അത് ഞാൻ കണ്ട് പോകുമ്പോ നല്ല ഇവര് ഇവര് ആ ഗ്യാങ് ഉണ്ടാറില്ല, ആ ഗ്യാങ്ങിനായിട്ട് വർത്താനൊക്കെ പറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് പോവാൻ.
തിരിച്ചു വന്നപ്പോ എന്റെ മുഖമൊക്കെ ചുക. ഞങ്ങൾ നാല് പേര് ആ ഒരുമിച്ച് എന്റെ ഏ, ആ ഇത് ഇതിനിടയിൽ സംഭവം ഉണ്ട്. ഫസ്റ്റ് സംഗീതേച്ചി കയറി പി വി നോക്കാൻ. സംഗീതേച്ചി കയറി തിരിച്ചു വന്നപ്പോ സംഗീതേച്ചിന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. പക്ഷെ സംഗീത ഏ കുഴപ്പമൊന്നുമില്ല, ഏ കുഴപ്പമൊന്നുമില്ല, നീ കയറി ഓക്കെയാണ്. അതിൽ പിന്നെ അടുത്ത ഷിഫയാണ്. ഷിഫ കയറി ഷിഫ ഇങ്ങനെ വരുന്ന ഇങ്ങനെ വന്നിട്ട് ഏ കുഴപ്പമൊന്നുമില്ല, നീ ഓക്കെയാണ്. പക്ഷെ ഇവര് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് എന്റെത്, ഇവരതൊക്കെ രണ്ടാമത്തെ പ്രസവമാണ്. അപ്പൊ എന്റേതാണ് ഫസ്റ്റത്തെ പ്രസവം. അപ്പൊ ഇവര് ഇവർക്ക് എന്നെ ടെൻഷൻ, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് ഇവർക്കറിയാം. ഇവർക്ക് എന്നെ ടെൻഷൻ ആക്കരുത് എന്നുള്ള ചിന്താഗതി കൊണ്ടാണ് ഇവരെന്ത് ചെയ്തത്, പെയിൻ ഇല്ല എന്ന് പറയുന്നത്.
അങ്ങനെ
ഭയങ്കര സപ്പോർട്ടാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല സംഗീത സത്യം പറയും വേദന അതേ വേദന നമ്മൾ ഫസ്റ്റ് നോക്കിയില്ല അതേപോലെ തന്നെ ഞാൻ അങ്ങോട്ട് കയറി ഇറങ്ങി വന്നപ്പോ ഞാൻ സംഗീതത്തിന് പിടിച്ച ആദ്യം കുറേ കരഞ്ഞു. ചേച്ചി റെഡി, നല്ല വേദന ഉണ്ട്. ഞാൻ
ഓ കേറി
ചേച്ചി എന്റെ കൂടെ ചേച്ചി അറിയാം നിനക്ക് വേദന ആവരുതല്ലോ വെച്ചിട്ടാണ് ഞാൻ
ഇവള് കേറിയ സമയത്ത് അത് കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഇതായി പോയിട്ടോ.
പിന്നെ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പോയി കരഞ്ഞ് പറഞ്ഞു, ഏട്ടാ നമുക്ക് ഇവിടുന്ന് ചാടിപ്പോയാലോ, എനിക്ക് പ്രസവിക്കണ്ട.
പോകുമ്പോ കുഴപ്പമൊന്നുമില്ല, ആ നമുക്ക് പോവാ, എനിക്ക് പ്രസവിക്കണ്ടെന്ന്. പോകുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ല. പി വി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ആ ആ ഒരു സമയം ആ ഒരു സമയം മുഖമൊക്കെ അങ്ങോട്ട് ചുവന്ന് തുടിച്ച് പാവം എൻ്റെ കുട്ടീനെ എൻ്റെ അടുത്ത് വന്നാണ്ട് പറഞ്ഞ, ഇനി ഏട്ടാ എനിക്ക് പ്രസവിക്കണ്ട ഏട്ടാ പോവാ.
ഇപ്പൊ ഇരുന്ന് ചിരിക്കുന്നു. അപ്പൊ അത് വലിയ സംഭവമായിരുന്നു. ആ
അപ്പൊ ഞാൻ പറഞ്ഞ എന്തായാലും ഇതുവരെ എത്തിയിട്ട് അങ്ങോട്ട് പ്രസവിച്ചിട്ട് പോവാ.
പ്രസവിച്ചിട്ട് പോയാല് ഞാൻ വിചാരിച്ചു പ്രസവം അതേപോലെ പി വി പോലെ എക്സ്ട്രീം ലെവലായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ആ പി വി അനുഭവിച്ചപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയുക, എൻ്റെ മൈൻഡിനെ തന്നെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നല്ല വേദന ഉണ്ടാവും. അപ്പം എൻ്റെ കൂടെ അമ്മ ഉണ്ടായിരുന്നു. അപ്പം അമ്മേനോട് ഞാൻ അങ്ങനെ പറഞ്ഞു ഭയങ്കര പ്രശ്നമായിരിക്കും അമ്മ. അപ്പം അമ്മ പറഞ്ഞു "ഏയ് കുഴപ്പമൊന്നുമില്ല, ഇത്രയും ആയില്ലേ, ഇനിയിപ്പോൾ എന്തായാലും കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ." അന്ന് രാത്രി ഏകദേശം എനിക്ക് ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പോൾ പെയിൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാൻ ഇങ്ങനെ നടക്കുക, ഞാൻ നല്ലോണം നടന്നു. അപ്പോൾ ലാബ് ഉള്ളിലുണ്ടായിരുന്ന സിസ്റ്റർമാർ തന്നെ പറഞ്ഞു, മോളെ നീ ഇങ്ങനെ നല്ലോണം നടന്നോണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാവും.
അങ്ങനെ വേറൊരു കാര്യമുണ്ട്, നമ്മള് നടന്നപ്പോ കുറച്ച് സെക്യൂരിറ്റി ചീത്ത പറഞ്ഞ ഓർമ്മ ഉണ്ടാ?
ആ ഉം ഞങ്ങൾ നടന്ന് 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 താഴെത്തി.
ആ ഞങ്ങള്
താഴെത്തിയപ്പോൾ സെക്യൂരിറ്റി സെക്യൂരിറ്റി എന്താ നീ കൂടെ നടക്കുന്നത്?
ഇവിടെ ഒന്നും നടക്കാൻ പറ്റില്ല പറഞ്ഞേ.
ആ അവൻ ഞാൻ അല്ല നടക്കാൻ ഡോക്ടർ പറഞ്ഞതാ, ഇതിലൂടെ നടക്കാൻ ഡോക്ടർ പറഞ്ഞത്.
അതെങ്ങനെ മറ്റേ എത്ര ഫോർത്ത് ഫ്ലോറോ ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തി നടന്നിട്ട് ആ റാമ്പ് കൂടെ ഇങ്ങനെ നടന്നിങ്ങനെ വരിക.
ആ പുറത്തുനിന്ന് ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. നടന്ന് നടന്ന പിന്നെ ഞാൻ ഏകദേശം പന്ത്രണ്ടര ഒക്കെ ആയപ്പോൾ എന്നെ ആ ലേബർ റൂമിലേക്ക്
ആ പന്ത്രണ്ട് ഇരുപതൊക്കെ ആയപ്പോ ഞാൻ ഞാൻ മറ്റേ ഡോർമെട്രിയിലാണ്. പന്ത്രണ്ട് ഇരുപതൊക്കെ ആയപ്പോ
ഞങ്ങളില് ഞാൻ ഫിനാൻഷ്യൽ ഞങ്ങൾ ഭയങ്കര സ്ട്രഗിൾ ആയതിനെ കൊണ്ട് ഞങ്ങളുടെ ഒരു ഫോൺ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ഒരു ഒരു ഫോൺ ഉണ്ടായിരുന്നു. ആ ആ സമയത്തിന്റെ ഫോൺ കംപ്ലൈന്റ് ആയിട്ട് നന്നാക്കാൻ
ഒരു ഫോൺ ഉണ്ടായിരുന്നു. ആ ഫോൺ ഏട്ടൻ്റെ അടുത്ത് അതെ, നന്നാക്കി നന്നാക്കി പൈസ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നന്നാക്കിയില്ല.
നന്നാക്കിയില്ല.
സത്യം പറയുകയാണെങ്കിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നന്നാക്കിയില്ല.
അതെ, ഒരു കുഴപ്പമില്ല. ആ
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് ഒരു ഫോൺ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഫോൺ ഏട്ടൻ്റെ അടുത്താണ് ഒരു ഫോൺ. അപ്പം എന്നെ കൊണ്ടുപോകാന്നുള്ളത് അമ്മയ്ക്ക് ഏട്ടനെ അറിയിക്കണം. അപ്പം ഞാൻ അമ്മയ്ക്ക് നമ്പറൊക്കെ എഴുതി കൊടുത്തിട്ട് ആരെങ്കിലും ഫോണിൽ നിന്ന് വിളിച്ച് പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ആരൊക്കെയോ ഫോണിൽ നിന്ന് എടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം പറഞ്ഞ പാടെ ഏട്ടൻ എന്ത് ചെയ്തു വന്നില്ലേ.
ഞാൻ ഒന്ന്
ആ ഇനി അത് കഴിഞ്ഞ് ഞങ്ങൾ എൻ്റെ ലാബ് റൂമിൽ കാര്യം പറയാം. അത് കഴിഞ്ഞ് ഞാൻ ലാബ് റൂമിലെത്തി എന്നെ ഒബ്സർവേഷൻ റൂമിലേക്കാണ് മാറ്റുന്നത്. ഒബ്സർവേഷൻ റൂമിൽ ഞാൻ നടന്നിട്ടാണ് ഗൈസ് പോണത്. അത്
ആ അത് അത് വേറെ
സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ്, അതായത് വാവ താഴത്ത് എത്തിയില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു നമുക്ക് നടന്ന് പോകാം, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഞാൻ ലിഫ്റ്റിൽ എന്താ നടന്ന് നടന്ന് ലാബ് റൂമിൻ്റെ ഉള്ളിലേക്ക് നല്ല ലാവിഷായി ഞങ്ങൾ വെള്ളയും വെള്ളയിട്ട് ഞാനും അമ്മയും അവിടെ എന്നാലും ചില്ലായി ചിരിച്ചിട്ടൊക്കെയാണ് പോണത്. ഓ കുഴപ്പമൊന്നുമില്ലല്ലോ, ചിരിച്ചു പോയി. ഒബ്സർവേഷൻ റൂമിലെത്തിയപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഒരാൾ, അയ്യോ ഭഗവാനെ ശബരിമല മുത്തപ്പ അയ്യപ്പ, അപ്പുറത്ത് ഒരാൾ അള്ളാഹുവേ ബിസ്മില്ല ഇങ്ങനെ പറഞ്ഞ കാര്യം ഞാനാകെ വന്ന് ആകെ വണ്ടർ.
ഇന്റെ ശബരിമല മുരുക
ഏകദേശം ഒരു വലിയ ഹാള് പോലെയാണ്, ഏകദേശം ആറ് ഏഴ് ബെഡ് ഉണ്ടാവും. അതിലൊരു ബെഡിൻ്റെ ആ ഒബ്സർവേഷൻ മാത്രം.
ഒബ്സർവേഷൻ മാത്രം.
അതിൽ ഒരു ലാബ് റൂം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഭയങ്കര കൂളായിരുന്നു. അതായത് നമ്മുടെ സിക്സ്റ്റീനിൽ എ സി ഒക്കെ ഇട്ടിട്ട് നല്ല തണുപ്പായിട്ട്, ആ അതെ
ആ എ സി അമ്മയ്ക്കാണെന്ന് അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ തണുപ്പ് പറ്റാത്തൊരാളാണ്. അമ്മ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പറയും, ആരോ എനിക്ക് കുറച്ച് കഞ്ഞിയോ അല്ലാന്നുണ്ടെങ്കിൽ ചായ കൊണ്ടുവന്നാ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഐസാവും, കുറച്ച് ചൂടുവെള്ളം തരുമോ എനിക്കുണ്ട്.
ചൂടുവെള്ളം തരും. എൻ്റെ അമ്മോ, അമ്മയ്ക്ക് ഞാനാണെങ്കിൽ തണുത്ത് വിറച്ചിട്ട് അമ്മയും തണുത്ത് വിറച്ചിട്ട് നിൽക്കുക.
തണുത്തിട്ട് പാവം.
എ സി എ സി അത്രയായാലും കൊണ്ട് നമുക്ക് പെയിനൊന്നും നോക്കില്ല, ഈ എ സിന്റെ തണുപ്പ് നോക്കിയാണ് നിൽക്കുക. അങ്ങനെ ഒരു റൂമിൽ ഒരു എന്താ പറയുക ബെഡിൽ എന്നോട് കിടക്കാൻ പറഞ്ഞു. കിടന്ന അപ്പോൾ അവിടെ നിന്ന് പി വി നോക്കി. പി വി പിന്നെ പറയണ്ടല്ലോ, അൺസഹിക്കബിൾ. പി വി നോക്കിയ സമയത്ത് സഹിച്ചതേ ഇല്ല. പക്ഷേ ഡോക്ടർ പറഞ്ഞു അവർക്ക് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇറക്കമുണ്ട്, എന്തായാലും നമുക്ക് നോക്കാം, കുറച്ച് നേരം കൂടി നോക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് ഇവരെ ഈ മറ്റേ എന്താ പറയുക ആർപ്പുവിളിയും കാര്യങ്ങളും കൊണ്ട് ഞാൻ കണ്ട് പേടിച്ചിട്ട് എനിക്ക് ഫീവർ വന്നു. ഫീവർ വന്നു വെച്ച് കഴിഞ്ഞാൽ നന്നായി പനിച്ചു, നന്നായി പനിച്ചു വെച്ച് കഴിഞ്ഞാൽ നല്ല പനി.
പേടിപ്പനി.
ഞാൻ ടയേർഡായി പോയി ടയേർഡായി പോയി കോംപ്ലിക്കേഷൻ, നല്ല കോംപ്ലിക്കേഷൻ ആയി.
പക്ഷെ ഫീവർ വന്ന സമയത്ത് കുറച്ച് കോംപ്ലിക്കേഷൻ ആയി.
പനിയായ സമയത്ത് ഒരുപാട് ഡോക്ടേഴ്സ് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അപ്പം അമ്മയ്ക്ക് ടെൻഷനായി. അങ്ങനെ ബ്ലഡ് എടുക്കാൻ പറഞ്ഞ ഒരുപാട് ബ്ലഡ് ടെസ്റ്റിന് എഴുതി, ബ്ലഡ് ടെസ്റ്റിനൊക്കെ. പക്ഷേ ആ ബ്ലഡ് ടെസ്റ്റിൻ്റെ ഒക്കെ റിസൾട്ട് വന്നത് എൻ്റെ
ഡെലിവറിക്ക് ശേഷമാണ്. അതൊരു പ്രത്യേകത ഉണ്ട്.
എനിക്ക് ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ടെസ്റ്റ് വരുന്നത്. അങ്ങനെ ഞാൻ ബ്ലഡ് ടെസ്റ്റിന് എഴുതി, യൂറിൻ ടെസ്റ്റിന് എഴുതി. അങ്ങനെ പിന്നെ നമ്മുടെ ഉള്ളു കഴുകുക, അതായത് ഉള്ളു ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉള്ളു കഴുകി, ഉള്ളൊക്കെ കഴുകിയതിന് ശേഷം പിന്നെ വന്നിരുന്നു. എന്നിട്ട് ഫീവർ മാറുന്നില്ല. ഒരു ഒരു ഭാഗത്ത് എനിക്ക് പാരസെറ്റമോൾ ഇട്ടിട്ടുണ്ട് ഒരു കയ്യിൽ, ഒരു കയ്യിൽ എനിക്ക് എന്ത് ഗ്ലൂക്കോസ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര രണ്ട് കയ്യിലും എന്താ പറയുക ഇഞ്ചക്ഷൻ അടിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഇഞ്ചക്ഷൻസ് വന്നവർ കയറ്റുന്നുണ്ട്. എന്താ ഇങ്ങനെ ഒന്നും അറിയില്ല. ഞാനാണെങ്കിൽ മറ്റേ പകുതി മന്ദാപ്പിൽ കിടക്കുകയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ടയേർഡായി പോയി.
അത് എന്താ വെച്ചാൽ പന്ത്രണ്ടരയ്ക്ക് എങ്ങാനും കയറിയതാണ്.
ആ പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനൊന്നും അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല.
പിന്നെ ഭക്ഷണം
പിന്നെ ഡോക്ടേഴ്സ് വന്ന് പറഞ്ഞ് നമുക്ക് കുറച്ച് കുറച്ചും കൂടി നോക്കിയിട്ട് അധികം കോംപ്ലിക്കേഷൻ ആവാൻ കാരണം നമുക്ക് പുഷ് ചെയ്യാൻ കഴിയുന്നില്ല, കാരണം ഇവിടെ ടയേർഡായി പോവാണ്, നമുക്ക് സി എസിലേക്ക് നോക്കാമെന്ന് പറഞ്ഞു അമ്മേനോട്. അപ്പം അമ്മേൻ്റെ കിളി പോയി, കാരണം സി എസ് ആക്കാന്ന് പറയുമ്പോൾ കുറച്ച് കോംപ്ലിക്കേഷൻ ആണല്ലോ സിസേറിയൻ. അപ്പം അമ്മ അമ്മ പിന്നെ കരയാൻ തുടങ്ങി. അതിൽ പിന്നെ അമ്മയോട് ഡോക്ടർ പറഞ്ഞു ഓക്കെ അമ്മ നിങ്ങൾ ധൈര്യം കൊടുക്കണം അവൾക്ക്, കാരണം നിങ്ങളാണ് കൂടെ ലേബർ റൂമിലുള്ള നമ്മളെ കൂടെ ഒരാൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എത്രയോ ധൈര്യമാണ്.
നല്ലൊരു സപ്പോർട്ടാണ്.
പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊന്നും ഇല്ലാത്ത സംഭവമാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ.
ഇല്ല,
ആ ഒരു സിസ്റ്റം തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എന്താ പറയുക ഒരു വലിയൊരു കാര്യമാണ്. കാരണം ഫസ്റ്റത്തെ ഡെലിവറിയൊക്കെ എന്താ പറയുക ഫേസ് ചെയ്യുന്ന എല്ലാവർക്കും എന്താ പറയുക ഒരു ബാക്ക് സപ്പോർട്ട് എന്നുള്ള രീതിയിൽ അതും സ്വന്തം അമ്മ നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ കാര്യമാണ് അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക, എനിക്ക് ആ സമയത്ത് കിട്ടിയിരുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ടായിരുന്നു അമ്മ കൂടെ ഉണ്ടാവുക എന്നുള്ളത്. അത് ഇവരിങ്ങനെ ആർത്ത് വിളിക്കുന്ന സമയത്ത് എനിക്ക് എന്താ സൗണ്ട് കിട്ടുന്നില്ല, ഓരോരുത്തർക്കും ഓരോ പോലെ ആയിരിക്കും. എനിക്ക് പെയിൻ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് ആർത്ത് വിളിക്കാൻ പറ്റില്ല, അവർക്ക് എല്ലാവർക്കും അറിയാം.
നമ്മള് അമ്മേന്റെ കൈയൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ എനിക്ക് പാവം അമ്മ ഇങ്ങനെ കാണിച്ചിരുന്നത് ഇവിടെ
ആ ഞാൻ എൻ്റെ അമ്മേനെ ഇവിടെ മൊത്തം മുറിയായിരുന്നു, കാരണം ഞാൻ പിടിച്ച് ഞെക്കി ഞെക്കി ഞെക്കി, കാരണം എനിക്ക് ഒച്ചടായി. അപ്പം എന്നോട് അമ്മ പറഞ്ഞു നീ ഒന്ന് കരഞ്ഞോ, പക്ഷെ കരയാൻ പറ്റുന്നില്ല, പെയിന് വന്നിട്ട് അതായത് നമ്മുടെ ബോഡീൻ്റെ താഴത്തേക്ക് നന്നായിട്ട് വേദന വരിക ചെയ്യുക, തളർന്നു പോണ പോലെ ചെയ്യാം. പക്ഷെ എനിക്ക് വേദന വന്നിട്ട് കരയാൻ പറ്റുന്നില്ല. ഞാനിട്ട് അമ്മേൻ്റെ കൈ പിടിച്ച് മുറുക്കി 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 നല്ല മുറിയായിട്ടുണ്ട്. പക്ഷെ അമ്മ അപ്പോഴും എന്താ ഒഴിഞ്ഞു തരുന്നതും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ആ സപ്പോർട്ടീസിൽ നമ്മൾ പലപ്പോഴും വേദനയൊക്കെ മറന്നു. അതിൽ ഞാൻ എന്താ പറയുക അമ്മ അമ്മയോട് അവൾക്ക് എത്ര എത്ര നന്ദി പറഞ്ഞാലും എന്താ പറയുക തീരില്ല. ആ ഒരു സപ്പോർട്ട് ചെയ്തത് വേറൊരാൾക്ക് ആ ഒരു സപ്പോർട്ട് തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തീരൂല.
നമ്മുടെ അമ്മമാരല്ലാണ്ട് എന്തായി കഴിഞ്ഞാലും ആ ഒരു സിസ്റ്റം വെച്ച് മെഡിക്കൽ കോളേജിലല്ലേ, മെഡിക്കൽ കോളേജിൽ ആ സിസ്റ്റം വെച്ചത് ആരാണെങ്കിലും അവർക്കൊരു കോടി പുണ്യം കിട്ടട്ടെ. അങ്ങനെ എന്ത് ചെയ്തു, അമ്മ ഒരു യൂറിൻ ടെസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അത് കൊടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോയ സമയത്ത് പുറത്ത് പോയി തിരിച്ചു വരുമ്പോൾ എന്നെ കാണില്ല. അതിൽ അമ്മ അയ്യോ എൻ്റെ മോളെ എവിടെ എന്റെ മോളെ ചോദിക്കും. അതിൽ എന്ത് ചെയ്തു, എന്നെ പെയിന് വന്നു, എനിക്കിങ്ങനെ പുഷ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ എന്ത് ചെയ്തു, മെയിൻ സെക്ഷനിലേക്ക് മാറ്റി. മെയിൻ സെക്ഷനിലേക്ക് മാറ്റി ഏകദേശം ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ വാവ പുറത്ത് വന്നിട്ടുണ്ട്. ഞാൻ ആ പുറത്ത് വാവ വരുന്ന പെയിൻ അറിഞ്ഞിട്ടേ ഇല്ല. എനിക്ക് പി വിൻ്റെ പെയിനായിരുന്നു വലിയ പെയിൻ. വാവ പുറത്തേക്ക് വരുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. വാവ പുറത്തേക്ക് വന്ന പാടെ എന്ത് ചെയ്തു, നമ്മളിവിടേക്ക് ഇട്ടുതരും. പിന്നെ ആ സമയത്ത് ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മൂന്ന് ഡോക്ടേഴ്സാണ്. ഒന്ന് ഒരു മെയിൻ ഡോക്ടർ വന്നു, അതായത് എൻ്റെ മാഡം, അതായത് ജ്യോതി മാഡം വന്നിട്ടുണ്ട്. ഞങ്ങളെ തിങ്കളാഴ്ചത്തെ ഒ പിയിലുള്ള മെയിൻ മാഡമാണ് ജ്യോതി മാഡം. മാഡം വന്ന് എന്നെ നോക്കിയിട്ടുണ്ട്, ഓക്കെയാണ്, നോർമൽ ഡെലിവറി ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് മാഡം പോയി. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നത്, ഒരു മെയിൻ ഡോക്ടറും പിന്നെ രണ്ട് എന്താ പഠിക്കുന്ന കുട്ടികളും. ഇവർ തന്നൊരു സപ്പോർട്ട് ഉണ്ടല്ലോ, അതും പറയാൻ പറ്റാത്ത സപ്പോർട്ടാണ്. കാരണം എല്ലാവരും എൻ്റെ അമ്മ പറഞ്ഞ ഒരു മെഡിക്കൽ കോളേജ്, അതായത് എന്നെ അമ്മ പ്രസവിച്ചത് മെഡിക്കൽ കോളേജിൽ നിന്നാണ്. പക്ഷെ എൻ്റെ അമ്മ പറഞ്ഞ മെഡിക്കൽ കോളേജും ഞാൻ അനുഭവിച്ച മെഡിക്കൽ കോളേജും രണ്ടും രണ്ടാണ്.
എല്ലാവരും എന്താ പറയുക, എന്താ പറയുക, ഗവൺമെന്റ് ഹോസ്പിറ്റൽ, ആ അതെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ, മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പുച്ഛമായിരുന്നു.
നമ്മളൊക്കെ മെഡിക്കൽ ഫീൽഡ്
എന്നെ ഇപ്പോൾ ഡോക്ടറെ കാണിക്കാൻ നമ്മൾ പലപ്പോഴും പോകുമ്പോൾ അയ്യോ എന്തിനാ മെഡിക്കൽ കോളേജിൽ പോകണം, അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്, കാരണം ഡെലിവറി സമയത്ത് ഒരു സപ്പോർട്ടൊന്നും കിട്ടില്ല, അത് ഭയങ്കര കോംപ്ലിക്കേഷൻ ആവും, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മെന്റലി ഒരു റിലാക്സ് കിട്ടൂല, അങ്ങനെയാകും നമ്മുടെ ഡോക്ടേഴ്സ് ചീത്ത പറയും, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് നെഗറ്റീവ്സ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ മെഡിക്കൽ ഫീൽഡ് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ബെറ്റർ ചോയ്സ് എന്നുള്ള രീതിയിലാണ്
നമുക്ക് ചോയ്സ് ഇനിയിപ്പോ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അത് എന്തെങ്കിലും ക്രിട്ടിക്കൽ ഒരു ആ അതെ
ഒരുപാട് നമുക്കൊരു അനുഭവമുണ്ട്, നമുക്കൊരു അനുഭവം വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഓക്കെ ഹൺഡ്രഡ് നമുക്ക് കണ്ണടച്ചിട്ടായിട്ട് തന്നെ വിടാൻ പറ്റില്ല. അതേപോലെ ഫിനാൻഷ്യലി ഫിനാൻഷ്യലി നല്ല നമുക്ക് പറ്റിയൊരു ഇതാണ് ഇവിടെ മെഡിക്കൽ കോളേജിൽ ഒരു അല്ലേ, പൈസ അധികം പൈസ ചിലവും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. പിന്നെ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ ഡെലിവറി നമുക്ക് ഹൺഡ്രഡ് ആണ് അല്ലേ.
പിന്നെ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അറിയണ്ട, അതായത് ആ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
ഒന്നും
എന്ത് കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിലും അവർ നമ്മളെ സേഫ് ആക്കിയിട്ടേ വിടുള്ളൂ.
തീരുള്ളൂ.
അതാണ് മാക്സിമം അവർ നോക്കും.
അതാ അതാണ് ഞങ്ങളെ അതാണ് ഞങ്ങളുടെ വിശ്വാസം.
അതുകൊണ്ടാണ് ഞങ്ങൾ ആ അവിടെ ചൂസ് ചെയ്തത് തന്നെ. ആ ചൂസ് ചെയ്തുകൊണ്ട് തന്നെ ബെറ്റർ ചോയ്സ് ആയിട്ട് നമുക്ക് കിട്ടി ചെയ്തത്. കാരണം അല്ലേ, കുഞ്ഞുമാവയ്ക്ക് ഒരു കുഴപ്പമില്ലാണ്ട് എന്നെ ഒരു കുഴപ്പമില്ല, അത്രയും കോംപ്ലിക്കേഷൻ ആയിട്ട് എനിക്ക് തോന്നുന്നു ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ മേ ബി എനിക്ക് പനി സ്റ്റാർട്ട് ആയപ്പോൾ തന്നെ എന്ത് ചെയ്തിട്ടുണ്ടാവും, സി എസിലേക്ക് മാറ്റിയിട്ടുണ്ടാവും ഉറപ്പാണ്.
പിന്നെ ഒരു കുഴപ്പമില്ലാതെ സിസേറിയനിലേക്ക് മാറ്റുക.
പക്ഷേ അത്രയും ഞാൻ ടയേർഡായി കിടന്നിട്ട് എനിക്ക് പുഷ് ചെയ്യണമെന്ന് എണീക്കാൻ പോലും പറ്റാഞ്ഞിട്ട് എന്നെ ലാബ് റൂമിലേക്ക് മാറ്റി, അതായത് മെയിൻ സെക്ഷനിലേക്ക് മാറ്റി അത് നോർമൽ ഡെലിവറി ആക്കി തന്നവർ. അതിലെന്താ പറയുക, അവിടുത്തെ ഡോക്ടേഴ്സിനെ സമ്മതിക്കുക തന്നെ വേണം. ഡെലിവറി കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു അരമണിക്കൂർ അരമണിക്കൂറോളം ഞങ്ങൾ ഞങ്ങളെ വേറൊരു സെക്ഷനിലേക്ക് മാറ്റും. അതായത് നമ്മൾ പാല് കൊടുക്കണം. ഡെലിവറി കഴിഞ്ഞ് നമ്മളൊരു അരമണിക്കൂറിനുള്ളിൽ വാവയ്ക്ക് പാല് കൊടുക്കണം. പിന്നെ അര അരമണിക്കൂർ കഴിഞ്ഞ് വാവയ്ക്ക് പാല് കൊടുത്തു. പാല് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മളോട്
ഡെലിവറി കുഞ്ഞിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അത്
ഏതോ കുഞ്ഞെന്നുള്ള നമ്മൾ പറഞ്ഞ ആ അത് പറഞ്ഞത് ആ ഇവരിപ്പോ പറഞ്ഞുതരാം പറഞ്ഞുതരട്ടോ, മാറിപ്പോയി അതാണ്.
ആ ഇല്ല അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡെലിവറി കഴിഞ്ഞു. വാവേനെ എന്ത് ചെയ്തു, നേരെ നെഞ്ചത്ത് ഇട്ട് തന്നു. ഇട്ട് തന്ന സമയത്ത് ഡോക്ടർ ഡോക്ടറിനോട് ആ ഇട്ട് തന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയായിട്ട് നമ്മൾ ആ അതുവരെ അനുഭവിച്ചിരുന്ന വേദനകളൊക്കെ മറക്കുന്നു. അത് സത്യമായിട്ടുള്ളൊരു കാര്യം കേട്ടോ. ആ വാവേനെ നമ്മളെ നെഞ്ചത്തേക്ക് ഇട്ട് തന്നപാട് നമ്മൾ ആ വേദനയൊക്കെ മറക്കും. പിന്നെ എനിക്ക് ഈ വാവേനെ എങ്ങനെയെങ്കിലും ഏട്ടനെ കാണിക്കണം എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നുള്ളൂ. ഏട്ടൻ്റെ അടുത്ത് പറയണം, ഏട്ടനെ എങ്ങനെയാവോ എങ്ങനെയാവും വാവേനെ എടുക്കുക, ആ ഒരു my mind ആയിരുന്നു. അതുവരെ നമ്മൾ അനുഭവിച്ചിരുന്ന ഒറ്റ വേദന അപ്പം ഉണ്ടായിരുന്നില്ല മൈൻഡിൽ. അങ്ങനെ ഡോക്ടറിനോട് അപ്പൊ എനിക്കിത് ഏതോ കുട്ടിന്ന് പോലും അറിയണ്ട ശരിക്ക്, എനിക്കിത് എങ്ങനെയും ഏട്ടനെ കാണിക്കണം എന്നുള്ളത്. അപ്പൊ അമ്മ പറഞ്ഞു, മോളെ കുട്ടി വന്ന് കുട്ടി വന്ന്. അപ്പൊ അമ്മ സന്തോഷം കൊണ്ട് അമ്മ ഇരുന്ന് ചിരിക്കുക കരയൊക്കെ ചെയ്യാണ്. അതിൽ ഡോക്ടറിനോട് ചോദിച്ചു, ഏതാ കുട്ടീന്ന് അറിയണ്ട മോളെ ചോദിച്ചു. ആ ഏതാ കുട്ടി ചോദിച്ചു. ആ പറഞ്ഞു പെൺകുട്ടിയാണ് കേട്ടോ. അത് അത് പറഞ്ഞു പെൺകുട്ടിയാണ്. പെൺകുട്ടിയാന്ന് പറഞ്ഞപ്പോൾ ഒന്നും കൂടി സന്തോഷം കൂടി. കാരണം ഏട്ടന് പെൺകുട്ടികളെ ആൺകുട്ടികളെ ഇഷ്ടമാണ്, പെൺകുട്ടികളെ ഒന്നും കൂടി ഇഷ്ടം, പെൺകുട്ടി ആവണം എന്നായിട്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പെൺകുട്ടിയാന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് പിന്നെ മൈൻഡ് ഫുള്ള് പിന്നെ ഞാൻ ചിരിച്ചോണ്ട് കിടക്ക.
അത് പെൺകുട്ടി ആവണമെന്ന് പെൺകുട്ടി ആവണമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തില് കുട്ടികൾ കുറവാണ്.
അതെ. കുറവാണ്. പിന്നെ ഏട്ടൻ്റെ വീട്ടിലും പെൺകുട്ടികളില്ല, മൂന്ന് ആൺകുട്ടികളാണ്.
അതെ, നമ്മൾ ഒരു പെൺകുട്ടികളില്ല. അതെ, അപ്പൊ ഒരു പ്രത്യേക
പക്ഷെ ഏട്ടൻ്റെ അനിയനും ഏ- ഏ- ഏട്ടൻ്റെ അനിയനും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു പ്രഗ്നന്റ് ആയ സമയത്ത്, ചേച്ചി ഇത് എന്തായി കഴിഞ്ഞാലും മോളായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. കാരണം അവർക്കൊക്കെ എന്താ അച്ഛനും പറഞ്ഞിരുന്നു അല്ലേ, ഏട്ടൻ്റെ അച്ഛനും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഇത് മോളായിരിക്കും.
ഉം ഉം.
കാരണം അവർക്കൊക്കെ പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്,
പൊന്നൂന്റെ ഈ വീട്ടിൽ ഇവിടെ ഉള്ളവർ മാത്രമാണ് ആൺകുട്ടികളെന്ന് പറഞ്ഞത്.
ആൺകുട്ടികൾ. കാരണം എന്താ, ഞങ്ങൾക്ക് ഇവിടെ ഫുള്ള് പെൺകുട്ടികളാണ്, ആൺകുട്ടികളില്ല.
ഇപ്പൊ പെൺകുട്ടികളാണ് ഫുള്ള് ആൺകുട്ടികളാണ്. അതെ.
അപ്പൊ അതുകൊണ്ട് എൻ്റെ വീട്ടുകാരൊക്കെ ആൺകുട്ടികളെ ആൺകുട്ടി ആൺകുട്ടിയാവുന്നാ പറഞ്ഞത്. പക്ഷെ ഏട്ടൻ്റെ വീട്ടുകാർ മൊത്തം പെൺകുട്ടി. അതേപോലെ എന്താ ഏട്ടനും അതേപോലെ പെൺകുട്ടിയാണെന്നാ പറഞ്ഞത്. ഏട്ടൻ എപ്പോഴും മോളേന്ന് വിളിച്ചിട്ട് സംസാരിക്കുക. അപ്പൊ എന്തായി പെൺകുട്ടീനെ എനിക്ക് അതിനേക്കാളും ഭയങ്കര സന്തോഷായി.
അത് പിന്നെ ഈ മോളെ കൊണ്ട് അമ്മ വന്നതാണ് വിറ്റ്. അമ്മ കുട്ടീടെ അടുത്താണ് ചാടി തുള്ളി വരാണ്. കുട്ടീടെ അടുത്ത് ചാടി, അയ്യോ ഇതാ മോളാണ്, അയ്യോ മോളാണ് പറഞ്ഞിട്ട് എന്നിട്ട് എന്റെ കൈക്ക് ചേർത്ത് വെച്ചാൽ ഓ
ആ അപ്പൊ ഏട്ടനുണ്ടായൊരു ഫീൽ അല്ലേ,
ഉം അപ്പൊ ഒരു വല്ലാത്തൊരു ഫീലാണ്.
അത് ശരിക്കും പറഞ്ഞാല്
ശരിക്കും അതൊക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ആ ഒരു സമയത്തൊന്നും വീഡിയോ എടുക്കാനൊന്നും തോന്നൂല.
ആ നമ്മുടെ കൂടെ ഒന്നാമത് ആളുണ്ടായിരുന്നില്ല, ഏട്ടൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഉം ഉം.
പിന്നെ വീഡിയോ എടുത്തു തരാനും ഒക്കെ ഒരു ആള് എന്നുള്ള ലെവലുണ്ടായിരുന്നു.
പക്ഷെ ഒരാളും കൂടി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോ ആ സമയത്ത് വീഡിയോ എടുക്കാൻ തോന്നൂല തോന്നൂല എങ്ങനെ തോന്നൂല, എന്തായാലും തോന്നൂല, ഉറപ്പാണ്.
ആ തോന്നൂല, അത് സത്യം. ആ പിന്നെ പിന്നെ എന്നെ എന്താ മാറ്റി മാറ്റി ഏകദേശം അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു നാല് മണിയൊക്കെ ആയിക്കുന്നു.
കുട്ടീനെ ഒമ്പ കുട്ടീനെ കറക്റ്റ് ഒരു ഒമ്പത് ഒമ്പത് ഇരുപതിന് ഡെലിവറി കഴിഞ്ഞു.
ഒമ്പത് ഡെലിവറി കഴിഞ്ഞു
ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ തന്നെ മോളെ എൻ്റെ കയ്യിൽ കിട്ടി. അഞ്ച് മിനിറ്റ് കൊണ്ട് മോളെ തിരിച്ചു കൊണ്ടുപോയി. പിന്നെ അതിന് ശേഷം എൻ്റെ ഈ മോളെ ഞാൻ കാണുന്നത് നാലരക്കാണ്.
നാലരയ്ക്ക്. കാരണം എന്താ വെച്ചാൽ അവിടെ യൂറിൻ പാസ് ചെയ്യണം.
ആ
യൂറിൻ പാസ് ചെയ്താലേ അവർ മേലേക്ക് വിടുള്ളൂ, അതായത് നമ്മളെ മെയിൻ ഇതിലേക്ക് ബെഡിലേക്ക് വിടുള്ളൂ. അങ്ങനെ യൂറിൻ പാസ്സായി കഴിഞ്ഞാൽ ഒരുപാട് നേരം പറയണ്ടേ യൂറിൻ പാസ് ഒന്നും കൂടി പാസ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ നേരം വെയിറ്റ്, നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ അതായത് ജ്യൂസൊക്കെ കുടിക്കണമല്ലോ, ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് അതെ അതുവരെ ഞാനൊന്ന് കഴിച്ചു.
അതുവരെ ഒന്നും തിന്നിട്ടില്ല.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയ പണി എനിക്ക് എന്തെങ്കിലും തിന്നാ മതി എന്നായിരുന്നു.
ആ ആ
കാരണം വിശന്നിട്ട് വയർ ഒന്നുമില്ലല്ലോ, വയറിൽ ഉള്ള സാധനം പുറത്തല്ലേ.
ഉം. പക്ഷെ അന്ന് മറ്റേ രാവിലത്തെ ഫുഡ് അവിടെ ഉണ്ട്, ഉച്ചക്കത്തെ ഫുഡ് അവിടെ ഉണ്ട്, പക്ഷെ ഒന്നും.
പക്ഷെ അതൊന്നും കഴിക്കാൻ എങ്ങനെ കഴിക്കാൻ തോന്നുന്നു അത്രയും പെയിനും കൊണ്ട് ഞാൻ ഞാൻ അങ്ങനെ തളർന്ന് കിടക്ക, ഞാനൊന്നും അറിയുന്നില്ല, അതാണ് അവസ്ഥ.
അതാണ്.
ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ഞാൻ പെയിൻ അനുഭവിച്ചിട്ടുണ്ടാവും. പിന്നെ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ ബോധം കെട്ട പോലെ കിടക്കിയിരുന്നു. അതായിരുന്നു അവസ്ഥ കേസ്. ഭയങ്കര അത് പറയ പറയുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, എനിക്കറിയില്ല എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അത് ഫീൽ ചെയ്താലേ എന്താ പറയുക അല്ലേ അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ.
അതെ. അതിന് വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇവള് എട്ട് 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 മാസമാകുമ്പോൾ തന്നെ മറ്റുള്ളവരെ വിളി തുടങ്ങിയിരിക്കുന്നത്, ഡെലിവറി സമയത്ത് എങ്ങനെയാണ് ഉണ്ടാവുക, എങ്ങനെയാണ് ഉണ്ടാവുക.
പക്ഷെ മറ്റുള്ളവരെ എക്സ്പീരിയൻസ് ഒന്നല്ല ഗൈസ്, നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യരുത്.
ആ അത് അത് ഒരിക്കലും ചെയ്യരുത് നിങ്ങൾ.
അതെ, ഞാൻ ഞാൻ ചെയ്ത് ചെയ്ത് തെറ്റായി പോയി.
അതെ. ആ
കാരണം മറ്റുള്ളവരതൊന്നും അല്ല നമ്മളത്, നമുക്ക് വേറെ, അവർക്ക് വേറെ എക്സ്പീരിയൻസ് ആയിരിക്കും, നമുക്ക് വേറെ എക്സ്പീരിയൻസ്. ഞാൻ കേട്ടറിഞ്ഞ ഒരു എക്സ്പീരിയൻസ് അല്ല എനിക്ക് വന്നത്, എനിക്ക് വന്നത് നല്ല വ്യത്യാസമുള്ള എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് നമ്മുടെ ഒക്കെ നമ്മുടെ ലക്കാണ് സത്യം പറഞ്ഞാൽ.
ഉം.
ഡെലിവറി നമ്മുടെ ലക്കാണ് ഗൈസ്. അതായത് ഒരു ലക്ക് തന്നെയാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക പ്രാർത്ഥനേൻ്റെയും എന്താ പറയുക നമ്മുടെ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് എഫേർട്ട് എടുക്കുക, നന്നായിട്ട് നടക്കുക, എന്നാ നമ്മുടെ ഡെലിവറി
ശരിക്കും ഡെലിവറി സമയത്ത് റെസ്റ്റ് പറയുന്നത്, റെസ്റ്റ് വേണ്ടെന്ന് ഞാൻ പറയില്ല, പക്ഷെ റെസ്റ്റ് വേണം. പക്ഷെ എന്നാലും കുറച്ചൊക്കെ ഞങ്ങൾക്കൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ എട്ടാം മാസം വരെ
വേണം. ആ റെസ്റ്റ്. ഞാൻ അതെ അതെ ഞാൻ ഒമ്പത് ഒമ്പത് സ്റ്റാർട്ടിങ്ങിലാണ് നിർത്തിയത്.
നിർത്തിയത് ലാബില്
അതുവരെ ഞാൻ ലാബിൽ പോക്കുണ്ടായിരുന്നു, സ്കൂട്ടിയിലായിരുന്നു പോയിരുന്നു. ഞങ്ങൾ ഒമ്പതാം മാസം ലാസ്റ്റ് കാണിക്കാൻ മാത്രമാണ് കാറിൽ പോയത് രണ്ട് പ്രാവശ്യം. അതുവരെ ഞങ്ങൾ ഇവിടുന്ന് മെഡിക്കൽ കോളേജ് മുക്കാൽ മണിക്കൂർ റണ്ണിങ് ഉണ്ട്, ഞങ്ങൾ ബൈക്കിലാണ് പോവാ.
ബൈക്കിന് തന്നെ പോവാ. ഡോക്ടേഴ്സും പറഞ്ഞു കേട്ടോ, വർക്ക് അതൊന്നും കുഴപ്പമൊന്നുമില്ല, ബൈക്കിന് വരുന്നതിനൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല, ബൈക്കിന് വരുന്നത് കുഴപ്പമില്ല. ഞാൻ അങ്ങനെ പറഞ്ഞു, കാരണം നമുക്ക് കാറ് എടുത്ത് പോകാനുള്ളൊരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസിലല്ല നമ്മളുള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് ബൈക്ക് എടുത്തേ പോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ അടുത്തുള്ളതിനനുസരിച്ച് നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അത് ഏതൊരാളാണെങ്കിലും നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ അഡ്ജസ്റ്റഡ് ആയിക്കൊണ്ടിരി ആയിക്കൊണ്ടിരുന്ന സമയമായിരുന്നു. അപ്പം ഡെലിവറി, അതായത് പ്രഗ്നൻസി പീരീഡിൽ ഒരുപാട് ഞാൻ പറഞ്ഞ പ്രശ്നങ്ങളും കാര്യങ്ങളും അതിനോടൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റഡ് ആയി അഡ്ജസ്റ്റഡ് ആയി അഡ്ജസ്റ്റഡ് ആയി പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, അഡ്ജസ്റ്റ് ആയിക്കൊണ്ടേ ഇരിക്കണം.
ആ
പിന്നെ അത് നമ്മൾ വേറൊരു എന്താ പറയുക അല്ലേ, വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.
അതെ.
<laughs> നമ്മുടെ സ്ട്രഗ്ലിംഗ് പീരീഡൊക്കെ നമ്മൾ വേറൊരു പീരീഡ് പറയുന്നതാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങളെ മോള് എഴുന്നേറ്റ് മോളെ എഴുന്നേറ്റ് മോളെടുക്കാൻ വേണ്ടി പോയതാണ്.
എഴുന്നേറ്റു. അങ്ങനെ മോളെടുക്കാൻ വേണ്ടി
പാവം എൻ്റെ കുട്ടി കുറേ നേരമായി കിടന്നുറങ്ങണേ.
ഔ കൊത്താവിട്ടുണ്ട്.
ഉം കൊത്താ ഇതുണ്ട്. ഉം.
അങ്ങനെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു. പിന്നെ റൂമിലേക്ക് മാറ്റി വരെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞ് റൂമിലെത്തി. മേലെ ഞങ്ങൾക്ക് ബെഡും കാര്യങ്ങളൊക്കെ കിട്ടി. വാവുള്ളതിനെ കൊണ്ട് തന്നെ ബെഡും കാര്യങ്ങളൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് ഏകദേശം അല്ലേ മൂന്ന് ദിവസം അല്ല രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം എന്ത് ചെയ്തു, ഡിസ്ചാർജ് ആയിട്ടുണ്ട്.
ആ
പിന്നെ പി വി ഉണ്ടായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് ഒരു പ്രാവശ്യം പി വി ചെക്ക് ചെയ്തു. എന്താ വെച്ചാൽ ഞാൻ ആ ഉണ്ടായിരുന്നു, കാരണം പെയിനും കാര്യങ്ങളും ഉണ്ടോ അറിയാൻ വേണ്ടിയിട്ട് ഒരു വട്ടം പി വി ചെക്ക് ചെയ്തു.
ശരി, അതിന് ശേഷം ഉണ്ടായിരുന്ന ആ
പക്ഷെ അത് വലിയ പെയിനൊന്നും ഇല്ലായിരുന്നു, കാരണം ആ പി വി പിന്നെ വാങ്ങാൻ ഇറങ്ങിയ ചെറിയ പി ആ ചെറുതായിരുന്നു.
ഇറങ്ങി വന്നതിന് ശേഷം ചെറുതാവും.
അപ്പോൾ പെയിനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഡെലിവറി സ്റ്റോറി കഴിഞ്ഞു ഗൈസ്.
ഉം.
പിന്നെ ഇപ്പോൾ നിങ്ങൾ കേട്ടത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഇനി നിങ്ങൾ കേൾക്കാൻ പോണത് എല്ലാ എന്താ പറയുക ഫീമെയിൽസിനും അല്ലെങ്കിൽ വുമൺസിനും ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. അത് ആ ലാബ് റൂമിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളാണ്. പക്ഷേ ലാബ് റൂമിൻ്റെ പുറത്ത് എന്താ പറയുക,
ലേബർ റൂമിന്റെ പുറത്ത് പുരുഷന്മാർ ഇതാകുന്നത് കുറച്ച് കേട്ടോ നിങ്ങൾ.
അതെ കേൾക്കാനുണ്ട്. എല്ലാ ഭർത്താക്കന്മാരും അനുഭവിക്കുന്ന വേദനകളുണ്ട് എന്നാണ് ഇവർ പറയുന്നത്.
അടുത്ത വീഡിയോയില് അതെ അതെ വേദനകളുണ്ട്. ആ
നമുക്ക് കേൾക്കാം എന്തായാലും. ഞങ്ങൾ പാർട്ട് ടു ആയിട്ട് വരുന്നതാണ്.
അയ്യോ ഇല്ല ഇല്ല, ഞങ്ങൾ മാവ് കരയുണ്ട്.
ഞങ്ങളുടെ വാവ കരയുന്നുണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങള് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്.
ഒരു ബായ്.
ബായ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ കൊച്ചു ചാനൽ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളെ സപ്പോർട്ട് വേണം ഞങ്ങൾ വളരണമെങ്കിൽ, ഞങ്ങളെ വളർത്തണം ഗൈസ്. അപ്പൊ ബൈ.
അപ്പൊ ശരി എന്നാ.